ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലെ നമ്മൾ തമിഴ്നാട്ടിൽ വൈഫ് ഹൗസിൽ തേര് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ തേരിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഫംഗ്ഷൻ പറയുമ്പോൾ ചെറിയൊരു അമ്പലമാണ്. പക്ഷേ ഫംഗ്ഷൻ നമ്മുടെ അവിടത്തെക്കാട്ടും കുറച്ച് ഡിഫറൻസ് തോന്നി. നിങ്ങൾ വീഡിയോൻ്റെ ഫസ്റ്റ് കണ്ട പോലെ തന്നെ ഇവിടെ ഈ പറയുന്ന തേര് ഇളുക്കുന്നത് നമ്മുടെ ശരീരത്തിൽ തൊലിയിൽ നമ്മളിങ്ങനെ ഒരു കമ്പി പോലുണ്ട്, അത് കുത്തിയിട്ട് അതാണ് നമ്മൾ നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ അവിടെയൊക്കെ അത് ചിലപ്പം ശൂലം കുത്തുന്നുണ്ടെങ്കിലും ഇത്ര ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്യാറില്ല. കാരണം നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇത് അവിടെ പക്ഷേ ഇത് ഒരുപാട് പേര് അവരെ വിശ്വാസം കൊണ്ട് ചെയ്യുന്നതാണ്. അതിൽ നമുക്കൊരു കുറ്റം പറയാൻ പറ്റില്ല, പലരും വിശ്വാസമാണല്ലോ. അപ്പോൾ നമുക്ക് എല്ലാ മതത്തിനും നമ്മൾ അവരെ വിശ്വാസം നമ്മൾ മാനിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത് അവിടെ നമ്മൾ നമുക്ക് കാണുമ്പോൾ തന്നെ എനിക്കൊക്കെ നമുക്ക് കാണ നേരിട്ട് കാണുമ്പോൾ അത് ഭയങ്കര ഇതാവും നോക്കും. ഇതൊക്കെ കണ്ടോ, സ്കിന്നിൽ അങ്ങോട്ട് കറക്റ്റ് ഇത് കുത്തി വെച്ചിട്ട് ഇതാണ് നമ്മുടെ വലിച്ചു കൊണ്ടുപോകുന്ന ആ തേരൊക്കെ. അപ്പോൾ ഫങ്ഷൻ ഭയങ്കര രസമുള്ള ഫങ്ഷനായിരുന്നു. കുറേ വ്യത്യസ്തമായ ആചാരങ്ങൾ നമുക്ക് കാണാൻ പറ്റി. ഇത് കണ്ടോ, ഇതൊരു നല്ല വെയിറ്റുള്ളൊരു കല്ലാണ്. അത്യാവശ്യം ഒരു പത്ത് മുപ്പത് നാൽപ്പത് കിലോ അമ്പത് കിലോനൊക്കെ വെയിറ്റുള്ള കല്ലാണ്. ഈ ഇത് കുത്തി നമ്മൾ വലിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് അമ്പലം. അവിടത്തേക്ക് ഇത് കുത്തി അവർ വലിച്ച് കൊണ്ടുവരും. അതാണ് ഇവിടുത്തെ മെയിൻ ആചാരം. ഒരു വഴിപാടിന് വേണ്ടി ചെയ്യുന്നതാണ്. ആകെ മൊത്തം പറഞ്ഞാൽ ഇന്നൊരു ഫുൾ കളർഫുള്ളായിരുന്നു. അതായത് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും കൂടിയിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവരുടെ വിശ്വാസം അവർ മാനിച്ചു കൊണ്ട് തന്നെയാണ് ഈ തേര് അവർ ആഘോഷിക്കുന്നത്. ഇത് മെയിനായിട്ട് നമ്മൾ ആഘോഷിച്ചത് നമ്മൾ നമ്മൾ തൈപ്പൂയി, നമ്മുടെ നാട്ടിലെ തൈപ്പൂയത്തിൻ്റെ അന്നാണ് ഇവർ ഈ തേര് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ അവിടെ നടത്തുന്നത്. അതായത് ഈ ഒരു സ്ഥലത്ത് എൻ്റെ വൈഫ് ഹൗസിൻ്റെ അവിടെയാണ് ഈ ഫംഗ്ഷൻ. ഇതുപോലെ തന്നെ ഓരോ ഇതിപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇതാണ് പറഞ്ഞത് ഏകദേശം പത്തൊമ്പത് കിലോ അതിൽ കൂടുതൽ വെയിറ്റ് കാണും. നല്ലൊരു കല്ലാണ്. അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ നമ്മൾ വലിച്ചു കൊണ്ട് പോകണം. ഈ വീഡിയോയിൽ കണ്ടില്ലേ, അവരുടെ സ്കിന്നിൽ ആണിത് കുത്തി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊന്നല്ല, ഇതിലും വലിയ ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ട്രാക്ടറിൽ ട്രാക്ടർ ഇത് കുത്തിയിട്ട് ട്രാക്ടർ വലിച്ചു നീക്കുക, അതുപോലത്തെ അതൊക്കെ ഇങ്ങനെ അവരെ ഓരോരുത്തരും ഓരോ പല ടൈപ്പ് വഴിപാടാണ്. ഇതൊന്നുമല്ല, കാരണം അത്രയും തിരക്കായിരുന്നു ഇവിടെ.
ഇത് ചെയ്യാനും അവർ ഇതുപോലെ എത്ര ദിവസം വ്രതം എടുത്തിട്ടാണ് ഈ വഴിപാടൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു മൂന്ന് പേര് ചേർന്നിട്ട് നമ്മളൊരു വടം പോലെ ഉണ്ട്, അത് ഒരു വണ്ടിയുടെ മുകളിൽ വെച്ച് കെട്ടിയിട്ടുണ്ടാവും. ഒരു ചക്രം പോലെ, പഴയ കാലത്ത് നമ്മൾ കാളവണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ ടയർ പോലെ കെട്ടിയിട്ടുണ്ടാവും. അതിൽ ഇതുപോലെ തൂങ്ങിക്കിടക്കുക. അതായത് നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ തന്നെ കുളത്തൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കെട്ടിയിട്ട് നമ്മൾ തൂങ്ങിക്കിടക്കുക. അതിനുള്ള സെറ്റപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ മുകളിൽ നമ്മൾ പഴയ കാലത്ത് നമ്മൾ കാളവണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ ടയർ കെട്ടിയിട്ട്, ടയർ മീൻസ് ചക്രം, ഒരു മരത്തിൻ്റെ ചക്രമായിരിക്കുമല്ലോ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ മുളവടി ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് കെട്ടിയിരുന്നത് കണ്ടോ. ഇതുപോലെ തന്നെ ഇതിൽ ആൾക്കാർ തൂങ്ങിക്കിടക്കുന്നത്, മലർന്ന് കിടക്കുന്നത് ബാക്ക് സൈഡിൽ ഇതുപോലെ തന്നെ നേരത്തെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചില്ലേ, അതുപോലെ തന്നെ പുറത്ത് കുത്തിയ ആ ഒരു കയറിലാണ് ഒരു കിടക്കുന്നത്. നമ്മുടെ സ്കിന്നിലാണ് കുത്തി വെച്ചിരിക്കുന്നത്. ആ ഒരു വെയിറ്റിൽ മാത്രമാണ് ഇവർ നിൽക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ കാണാതെ കാണുമ്പോൾ എന്തോ പോലെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവം കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ കണ്ടുന്ന ഓരോ തേരുകളാണ്, ചെറിയ ചെറിയ തേരുകളാണ്. അത് പലരും പല വലിപ്പത്തിലും പല കനത്തിലുള്ളതുണ്ട്. ഇതൊക്കെ ഫുള്ള് വളരെ ഭംഗിയായി അലങ്കരിച്ചിട്ടാണ് ഈ പറയണ തേരൊക്കെ അവർ തയ്യാറാക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കല്ല് വലിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് സ്കിന്നിൽ കുത്തുന്ന ഒരു വഴിപാടാണ് ഇവിടെ. അത് പലരും പല സൈഡിൽ. അമ്പലം ചെറിയ അമ്പലമാണ്. ഞാനും അവളും കുട്ടിയും എല്ലാവരും കൂടിയിട്ടാണ് പോയിരുന്നത്. പിന്നെ അവളുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നില്ല, അവളുടെ ഫാമിലി ആയിരുന്നു. അപ്പോൾ ഈ ഫംഗ്ഷൻ ഞങ്ങളുടെ വീട്ടിൽ നിന്നും അത്യാവശ്യം ഒരു ത്രീ ഹവർ ട്രാവൽ ഉണ്ടായിരുന്നു അവരുടെ വീട്ടിലേക്ക്. അപ്പോൾ
ഇല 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 വിളക്കണ്ട എല്ലാം കൊണ്ടിയിലൊക്കെ നോക്കി സുഖം
നമ്മുടെ ഈയക്കുട്ടി ഇതൊക്കെ കണ്ടിട്ട് ആകെ വണ്ടറടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈയക്കുട്ടി ഇനി വരണ്ട, ഇനി വന്നു കഴിഞ്ഞാൽ അവർ ചന്തിയിൽ ഇതുപോലെ തന്നെ സൂചി കുത്തുമെന്ന് പറഞ്ഞു.
അയ്യല്ല ഫോൺ കൊടുത്താൽ മാത്രമേ എല്ലാം ഓക്കെ.
അപ്പോൾ തമിഴ്നാട്ടിലെ തേരിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
லோகத்துல ஒரு ஆண் ஒரு பெண்ணு மேல கொண்ட பிரேமத்துக்காக.